നമുക്ക് കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് വെക്കുക, തൊലിയൊക്കെ ചെത്തി കൂട്ടാൻ വെക്കുക. മീനിലും പരിപ്പിലൊക്കെ ഇട്ട് വെക്കാനായിട്ട് കുറച്ച് മാങ്ങ നമുക്ക് തൊലി ചെത്തിയിട്ട് ഉപ്പ് തിരുമ്മി ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറേ നാൾ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കതിന് കുറച്ച് മാങ്ങ തൊലി ചെത്തി എടുത്ത് വയ്ക്കുക. ചനച്ച് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. അപ്പോൾ നമുക്ക് പച്ചയിൽ കുറച്ച് മാങ്ങ തൊലി ചെത്തിയിട്ട് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. തൊലി ഇത്തിരി നമുക്കിങ്ങനെ കയറ്റി ചെത്തിയെടുക്കാം. ഇത് കഴുകി തുണി കൊണ്ടൊക്കെ തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചതാണ്. നമുക്കിങ്ങനെ തൊലി ചെത്തിയിട്ട് നമ്മൾ കൂട്ടാനിലിടുന്ന പോലെ തൊലിയൊക്കെ ചെത്തി നമുക്ക് എന്നിട്ട് ഉപ്പൊക്കെ തിരുമ്പി ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ മീനിലും പരിപ്പിലും അതുപോലെ നമ്മുടെ ആവശ്യത്തിനൊക്കെ നമുക്ക് തൊലി ചെത്തിയതാകുമ്പോൾ സൗകര്യത്തിന് എടുക്കാം. നമുക്കിങ്ങനെ ചെത്തിയിട്ട് അധികം താത്തി ചെത്തേണ്ട ആവശ്യമില്ല, അതിങ്ങനെ ചെത്തുക. മൂവാണ്ടൻ മാങ്ങയാണ്, പശ കുറച്ചുണ്ട്, അത് കുഴപ്പമില്ല, കേടൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ മാങ്ങയും തൊലി ചെത്താം. മാങ്ങയൊക്കെ ഇതാ തൊലി ചെത്തി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയണം. കറി വയ്ക്കാനുള്ള പാകത്തിന് അരിഞ്ഞ് എടുക്കാം. നമുക്കിനി അരിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് മാങ്ങ ഇതുപോലെ ഇതുപോലെ അരിഞ്ഞിട്ട് എടുക്കാം. എല്ലാം ഇതുപോലെ അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് തിരുമ്പി എടുത്ത് വയ്ക്കാം. ഇതുപോലെ എല്ലാം അരിയട്ടെ മാങ്ങ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഇതാ തൊലി ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊടി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് ഇളക്കാം. ഇത് നമ്മൾ കൂട്ടാത്തിലിടുമ്പോൾ കൂട്ടാനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടേ ഉപ്പിടാൻ പറ്റുള്ളൂ. ഇതിൽ ഉപ്പുള്ള കാരണം നോക്കിയിട്ടാണ് നമുക്ക് ഉപ്പ് അധികം ആവശ്യം വരില്ല. പാത്രത്തിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു പാത്രത്തിൽ ഇടാം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ഹോർലിക്സ് വാങ്ങണ നല്ല പ്ലാസ്റ്റിക്കാണ്.
ഇനി ഇതിൽ സുർക്കയുടെ ഒന്നിന്റെ ആവശ്യമില്ല. നമുക്കിത് അടച്ച് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. കുറേ നാൾ അടുത്ത മാങ്ങക്കാലം വരെ നമുക്ക് നല്ല പച്ചമാങ്ങ കറിയിലിട്ട് വയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. നമുക്ക് ബാക്കിയുള്ളത് ഒരു കുപ്പിയിലാക്കാം.